നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി തസ്മിത് തംസുമിയെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ നിർണായക വിവരം പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് കുട്ടി തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ കയറിയതായിട്ടാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ പോലീസിന് വിവരം ലഭിച്ചത്. ഇതേ ട്രെയിനിൽ കുട്ടിയുടെ എതിർവശത്തുള്ള സീറ്റിൽ ഇരിക്കുകയായിരുന്ന ഒരു യാത്രക്കാരിയാണ് പോലീസിന് നിർണായക വിവരം കൈമാറിയത്. തിരുവനന്തപുരത്ത് നിന്ന് കുട്ടി ട്രെയിൻ കയറി എന്നാണ് സഹയാത്രിക പോലീസിനെ അറിയിച്ചത്. ട്രെയിനിൽ ഇരുന്ന് കുട്ടി കരയുന്നത് കണ്ട യാത്രക്കാരി കുട്ടിയുടെ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയാണ് പോലീസിന് ലഭിച്ചത്. കുട്ടിയുടെ കയ്യിൽ 40 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും ഫോട്ടോ എടുത്ത ബബിത എന്ന യാത്രക്കാരി പോലീസിനെ അറിയിച്ചു. കുട്ടി 50 രൂപയുമായിട്ടാണ് വീട്ടിൽ നിന്ന് പോയത് എന്ന് മാതാപിതാക്കളും പോലീസിനോട് പറഞ്ഞിരുന്നു. ലഭിച്ച ചിത്രത്തിൽ നിന്ന് കുട്ടിയെ തിരിച്ചറിഞ്ഞ പോലീസ് ഫോട്ടോ കുട്ടിയുടെ വീട്ടുകാരെയും കാണിച്ചു. പെൺകുട്ടിയുടെ അച്ഛൻ ഇത് തൻ്റെ മകൾ തന്നെയെന്ന് പോലീസിനെ അറിയിച്ചു. ഇതോടെ അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കന്യാകുമാരി പോലീസിന് ഇതിനോടകം തന്നെ കേരള പോലീസ് വിവരം കൈമാറിയിട്ടുണ്ട്. കന്യാകുമാരി വരെ മാത്രം പോകുന്ന ട്രെയിൻ ആയതിനാൽ അവിടെ തന്നെ ഇറങ്ങിയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ഇടയ്ക്ക് മറ്റേതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കന്യാകുമാരി എത്തുന്നതിന് മുൻപ് ഈ ട്രെയിനിന് 5 സ്റ്റോപ്പുകളാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘം കന്യാകുമാരിയിലേക്ക് ഉടൻ യാത്ര പുറപ്പെടും എന്നാണ് റിപ്പോർട്ട്.